പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
wadakkanchery മേഖലയിൽ പകൽ സമയത്തും അണയാതെ വഴിവിളക്കുകൾ. wadakkanchery KSEB division ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ച് സാമൂഹിക പാരിസ്ഥിതിക സംഘടനയായ ജനനി.
തെളിഞ്ഞു കിടക്കുന്ന വഴിവിളക്കുകൾ അണയ്ക്കൂ, വൈദ്യുതി പ്രതിസന്ധി തരണം ചെയ്യൂ എന്ന മുദ്രാവാക്യവുമായാണ് സാമൂഹിക പാരിസ്ഥിതിക സംഘടനയായ ജനനിയുടെ നേതൃത്വത്തിൽ wadakkanchery KSEB division ഓഫീസിന് മുന്നിൽ വെള്ളിയാഴ്ച 11 മണിയോടെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാനത്ത് രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുവാൻ ലോഡ് ഷെഡിംഗ് ഒഴിവാക്കി ബദൽ മാർഗം നിർദ്ദേശിക്കുവാൻ വൈദ്യുതി ബോർഡിനോട് കഴിഞ്ഞ ദിവസം സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള കോടിക്കണക്കിന് വഴിവിളക്കുകൾ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ തെളിഞ്ഞുകിടക്കുന്ന സാഹചര്യമാണ് പലപ്പോഴും ദൃശ്യമാകുന്നത്. സർക്കാർ കെട്ടിടങ്ങളിലും വൈദ്യുതി ധൂർത്തടിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ജില്ലയിലെ പ്രമുഖ സാമൂഹിക പാരിസ്ഥിതിക സംഘടനയായ ജനനി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഉച്ചയ്ക്കും തെളിഞ്ഞുകിടക്കുന്ന വഴിവിളക്കുകൾ അണച്ചാൽ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരം കാണാനാകുമെന്ന് ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കേരളം മുഴുവനുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ പകൽ സമയത്തും തെളിഞ്ഞു കിടക്കുകയാണ്. അതിനൊരു പരിഹാരം കാണണം. ഇത് ഇലക്ട്രിസിറ്റി മുഴുവൻ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കറണ്ട് അങ്കമാലിയിലുള്ള ഡെസ്പാച്ച് സെക്ഷനിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച് ഈ വിതരണം ചെയ്യുന്ന സ്ഥലത്തേക്ക് വിടുമ്പോൾ വെള്ളം തീർന്നുകൊണ്ടാണ് ആവശ്യമില്ലാത്ത കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതെന്നും ഉപയോഗപ്രദമല്ല എന്നും, അതുകൊണ്ട് ഇത് വേണ്ടുന്ന രീതിയിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നുള്ള നടപടി ഉണ്ടാവണമെന്നും അധികാരികളോട് പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഈ ഇലക്ട്രിസിറ്റി ഓഫീസിന് മുന്നിലെ ലൈറ്റുകൾ 8:30 മണിക്കും തെളിഞ്ഞു കിടക്കുകയാണ്. ഞാൻ വന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു ഭീകര വസ്തുവിനെ കാണുന്നത് പോലെയാണ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ എന്നെ നോക്കുകയുണ്ടായത്. അതുകൊണ്ട് ഇവിടെ ചിലപ്പോൾ പറയുന്നു പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമാണ് ഇത് ചെയ്യേണ്ടതെന്ന്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് ചെയ്യേണ്ടതെങ്കിൽ ഇവർ വെക്കുന്ന എഗ്രിമെന്റിൽ അങ്ങനെ ഒരു പദം ഞാൻ കാണുന്നില്ല, ഒരു സെന്റൻസ് ഞാൻ കാണുന്നില്ല. ഇനി അതല്ല, ഇലക്ട്രിസിറ്റിയുടെ സപ്ലൈ നിയന്ത്രിക്കേണ്ടത് അവരാണെങ്കിൽ അവർക്ക് അവരനുസൃതമായി ഉപയോഗിച്ചാൽ അവർ വേണ്ടുന്നത് ചെയ്തിട്ടില്ലെങ്കിൽ ബ്രീച്ച് ഓഫ് എഗ്രിമെന്റ് എന്നുള്ള പേരിൽ അവർക്ക് ബോർഡ് നോട്ടീസ് കൊടുക്കണം. ഇത് ആർക്ക് വേണ്ടിയിട്ട്? ഭരണവുമില്ല, നടപടിയില്ല. ഈ നടക്കണ നേതാക്കന്മാരൊന്ന് മേലോട്ട് നോക്കിയാൽ മതിയല്ലേ? ഇവിടെ കുറെ ജനപ്രതിനിധികളുണ്ട്, എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവർക്ക് ഇതൊക്കെ നോക്കാവുന്നതേ ഉള്ളൂ. അവര് പാർട്ടി ക്ലാസ്സുകൾ നടത്താൽ അവർക്ക് സീറ്റ് കൊടുക്കും, പിന്നീട് മത്സരിക്കാം, അവർക്ക് ജയിക്കാം, പാർട്ടി ജയിപ്പിക്കും. ആകെ മുനിസിപ്പൽ ഓഫീസിൽ പോയിട്ടിരുന്നിട്ട് ഒപ്പിട്ട് ചായ മേടിക്കൽ മാത്രമാണ് അവരുടെ പണി. ഇതൊക്കെ മാറ്റി ഇത്തരം കാര്യങ്ങൾ ദേശീയ നഷ്ടം ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ. ദേശീയ നഷ്ടം എന്ന് പറഞ്ഞാൽ വൻ ദുരന്തം. BSNL പോലെ ആകും ഇത്. ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ പ്രൈവറ്റൈസ് ചെയ്തു പോകും. BSNL privatise ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ പണിയെടുത്ത് ഇപ്പൊ ആൾക്കാർക്ക് സർവീസ് കിട്ടുന്നില്ലേ?
TS Abraham, CR Radhakrishnan എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.